Welcome to elanvlogs. Cooking, drawing, craft, all under one roof.
Thattukada സ്റ്റൈലിലുള്ള chicken fry ആയാലോ ഇന്ന്? വളരെ ടേസ്റ്റാണ്. കഴിച്ചിട്ടുള്ളവർക്കറിയാം എന്തൊരു ടേസ്റ്റാണ് തട്ടുകടയിൽ നിന്ന് കിട്ടുന്ന ചിക്കൻ ഫ്രൈക്ക്. നമുക്ക് അതുപോലെ തന്നെ വീട്ടിൽ വളരെ സിമ്പിളായിട്ടുണ്ടാക്കാം. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് അടിക്കണേ, ഷെയർ ചെയ്യണേ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാനിവിടെ 2 കിലോ ചിക്കനാണ് അതിനുവേണ്ടി എടുത്തിരിക്കുന്നത്. അതിലേക്ക് 3 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്തു. എരിവ് കൂടുതൽ വേണ്ടവരാണെങ്കിൽ കാശ്മീരി മുളക് പൊടി മാറ്റിയിട്ട് സാധാരണ മുളക് പൊടി ഇട്ടാൽ മതി. പിന്നെ ഒരു 1/4 ടേബിൾ സ്പൂൺ ടർമറിക് പൗഡർ ഇട്ടു. എല്ലാം ടേബിൾ സ്പൂൺ അളവാണേ. പിന്നെ 1/2 ടേബിൾ സ്പൂൺ പെപ്പർ പൗഡർ ഇട്ടു. പിന്നെ ഒരു 3/4 ടേബിൾ സ്പൂൺ ഗരം മസാല ഇട്ട് കൊടുത്തു. പിന്നെ 1 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല ഇട്ടു. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. പിന്നെ 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇട്ടു. 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്രിസ്പിയായി കിട്ടാനാണ് നമ്മളിത് രണ്ടും ചേർക്കണത്. പിന്നെ 1 ടേബിൾ സ്പൂൺ പെരുംജീരക പൊടി ഇട്ടു. പിന്നെ 1.5 table spoon ginger garlic paste ഇട്ട് കൊടുത്തു. പിന്നെ ഒരു നാരങ്ങയുടെ നീര് ചേർക്കണം. ഇനി ഒരു മുട്ട കൂടി ചേർത്താൽ മതി. ഒരു മുട്ട കൂടി ചേർത്തിട്ട് നന്നായിട്ട് നമ്മൾ കൈവച്ച് തിരുമ്മി യോജിപ്പിക്കുക. ഈ മസാലകളൊക്കെ ചിക്കൻ പീസസിലെല്ലാം എത്തുന്നത് വരെ, നമ്മൾ യൂണിഫോമായിട്ട് എത്തുന്നവരെ നന്നായിട്ട് തിരുമ്മി യോജിപ്പിക്കുക. എന്നിട്ടിത് നമ്മൾ ഒരു രാത്രി മുഴുവൻ ഫ്രിഡ്ജിൽ വെച്ച് മാരിനേറ്റ് ചെയ്യും. ഇപ്പോൾ തലേദിവസം നമ്മളിത് ഇങ്ങനെ പുരട്ടി വെച്ച് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം വറക്കാൻ പാകത്തിനിരിക്കും. നമ്മൾ ചട്ടി വെച്ചു, വെളിച്ചെണ്ണയിലാണ് നമ്മൾ ഫ്രൈ ചെയ്യുന്നത്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് എണ്ണ ചൂടായി കഴിയുമ്പോൾ ചിക്കൻ പീസസ് ഇടുക. ചിക്കൻ പീസസ് ഇട്ട് കഴിയുമ്പോൾ പിന്നെ ഫ്ലെയിം കുറയ്ക്കണം. മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം. രണ്ട് വശവും നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടുന്നവരെ വേവിക്കുക. ഇപ്പോൾ ഈ വെക്കേഷൻ സമയത്ത് കുട്ടികളൊക്കെ വീട്ടിലിരിക്കുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ എന്ത് സന്തോഷമായിരിക്കും. അപ്പം അമ്മമാരിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത് കുട്ടികളുടെ ഒരു പരുവത്തിനാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്, എരിവൊക്കെ ചേർത്തിരിക്കുന്നത്. മുതിർന്നവർക്കാണെങ്കിൽ കുറച്ചും കൂടെ എരിവ് മാറ്റി ഇടാം. ഞാൻ പറഞ്ഞതുപോലെ കാശ്മീരി ചില്ലി പൗഡറൊക്കെ മാറ്റിയിട്ട് സാധാരണ മുളക് പൊടി ഇട്ടാൽ നല്ല എരിവുള്ള സ്പൈസി ആയിട്ടുള്ള chicken fry ഉണ്ടാക്കാം. ഇതേ മസാലകളൊക്കെ തന്നെ അപ്പം നമ്മുടെ ചിക്കൻ നന്നായിട്ട് ഫ്രൈ ആയി നമ്മളത് കോരി മാറ്റി. ഇനി അതേ വെളിച്ചെണ്ണയിലേക്ക് തന്നെ ഒരു 2 സവാള നീളത്തിലരിഞ്ഞത്. സവാളയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനാണ്. ഇപ്പോൾ കൂടുതൽ സവാള വറുത്തിടുന്ന ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറച്ചും കൂടെ സവാള ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ ഒരു 2 സവാള നന്നായിട്ട് വറുത്തെടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് കറി ലീവ്സ് ഇട്ട് കൊടുത്തു. കുറച്ച് ഉപ്പ് ഇടാൻ മറക്കരുതേ, സവാളയിൽ നന്നായിട്ട് മുരിഞ്ഞ് കിട്ടാൻ വേണ്ടിയാണ്. പിന്നെ ഒരു 3 ഗ്രീൻ ചില്ലി ഇട്ട് കൊടുത്തു. നന്നായിട്ട് ഫ്രൈ ചെയ്യുക. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളത് ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. അപ്പം നമ്മുടെ thattukada style chicken fry ready ആയിട്ടുണ്ട്. സൂപ്പറാണ്. ഈ വെക്കേഷൻ കാലത്ത് നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്യൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.